Thrissur Palappilly എച്ചിപ്പാറയിൽ വീടിന് നേരെ കാട്ടാന ആക്രമണം. വീട്ടുകാർ ഓടി മാറിയതിനാൽ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. വിവരങ്ങളുമായി സൂരജ് സജിയാണ് ചേരുന്നത്. സൂരജ്, ഗുഡ് ഈവനിങ്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
ക്രിസ്റ്റിന, ഭീതിപ്പെടുത്തുന്ന കാട്ടാനാക്രമണത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Thrissur എച്ചിപ്പാറയിലാണ് ഇന്ന് പുലർച്ചെ ബഷീർ എന്ന് പറയുന്ന ആളുടെ വീടിന് നേരെ കാട്ടാനക്കൂട്ടത്തിന്റെ ആക്രമണം ഉണ്ടാകുന്നത്. ഇവർ വീട്ടിൽ കിടന്നുറങ്ങുന്നതിനിടയിൽ പുലർച്ചെ എത്തിയ കാട്ടാനക്കൂട്ടം ഇവരുടെ മുറിയുടെ ജനൽ തകർക്കുകയായിരുന്നു. ഈ ജനൽ മറിഞ്ഞു വീഴുന്ന ശബ്ദം കേട്ടാണ് ഇവർ പെട്ടെന്ന് എണീക്കുന്നത്. പിന്നീട് ഈ പൊളിഞ്ഞു വീണ ജനലിലൂടെ നോക്കുമ്പോൾ കാട്ടാനക്കൂട്ടം വീടിനോട് ചേർന്ന് നിലയുറപ്പിച്ചിരിക്കുന്നു. ശബ്ദം പോലും പുറത്തെടുക്കാനാകാതെ ഇവർ ഈ ശബ്ദം അടക്കിപ്പിടിച്ച് ഒരു നേരം പുലരുന്നത് വരെ ഈ വീടിനുള്ളിൽ തന്നെ ചിലവഴിക്കുകയായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഒരാഴ്ചക്ക് മുമ്പ് ഈ കാട്ടാനക്കൂട്ടം ഇതേ സ്ഥലത്തെത്തിയിരുന്നു. ഇവരുടെ വീടിന് പുറകിലെ തൊഴുത്തിലെത്തി ഈ കാട്ടാനക്കൂട്ടം ഈ തൊഴുത്തടക്കം തകർത്തിരുന്നു. അതിനുശേഷമാണ് ഇന്ന് പുലർച്ചെ വീണ്ടും ഈ വീടിന് നേരെ തന്നെ ആക്രമണം ഉണ്ടായത്. ഇതോടുകൂടി വലിയ ആശങ്കയിലാണ് കുടുംബമുള്ളത്. ഈ മേഖലയിൽ, അതായത് പാലപ്പള്ളി മേഖലയിൽ ഈ കാട്ടാനാക്രമണം പതിവായിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ ഈ ജനവാസ മേഖലയിൽ കൂടി കാട്ടാന എത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ജനവാസ മേഖലയിലേക്ക് കാട്ടാന ഇറങ്ങാതിരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന ആവശ്യമാണ് പ്രദേശവാസികൾക്കുള്ളത്. ക്രിസ്റ്റിന.
ശരി, സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത്.